നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ അത്ഭുതകരമായ വണ്ടർഫുള്ളായ ക്ലബിനോട് ഗുഡ് ബൈ പറയുകയാണ്. പക്ഷേ എക്കാലത്തും എൻ്റെ ഹൃദയത്തിൽ ഈ ക്ലബ്ബ് ഉണ്ടാവും. ഞാൻ എവിടെയായിരുന്നാലും ഈ ക്ലബിനെ സപ്പോർട്ട് ചെയ്യും. ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു കുറിപ്പാണ് Julian Alvarez Manchester City യോട് വിട പറഞ്ഞുകൊണ്ടിപ്പോൾ കുറിച്ചിട്ടിരിക്കുന്നത്. ആരാധകരോട്, ക്ലബിൻ്റെ ടെക്നിക്കൽ സ്റ്റാഫിനോട്, ക്ലബിൻ്റെ മാനേജ്മെന്റിനോട്, സഹതാരങ്ങളോട്, എല്ലാവരോടും അദ്ദേഹം വിട പറയുന്നു. Julian Alvarez Atletico മാഡ്രിഡിലേക്ക് ചേക്കേറി. അത് ഒഫീഷ്യലായി. സിറ്റിയും അത്ലറ്റിക്കോ മാഡ്രിഡും ഒക്കെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഇറക്കിക്കഴിഞ്ഞു. Julian Alvarez തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നന്ദി പറയുന്ന ഹൃദയസ്പർശിയായ ഒരു കുറിപ്പിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം കുറിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്ന് ഞാൻ ഈ വണ്ടർഫുൾ ക്ലബിനോട് ഒരുപാട് വൈകാരികമായ ആ ഒരു സംഭവങ്ങളോടുകൂടി ഞാൻ വിട പറയുകയാണ്. തീർച്ചയായിട്ടും ഈ 2 വർഷങ്ങൾ വളരെ സ്പെഷ്യലായിട്ടുള്ള വർഷങ്ങളായിരുന്നു. ഈ ഒരു സമയത്ത് ഞാൻ വളർന്നു, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ഒരു പ്ലെയർ എന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ഞാൻ വളർന്നു. ക്ലബിൻ്റെ ഡയറക്ടേഴ്സിനോടും കോച്ചിങ് സ്റ്റാഫിനോടും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും എന്നിൽ വിശ്വാസം അർപ്പിച്ചതിനും ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ടീച്ചിങ്സ്, അതുപോലെ നിങ്ങളുടെ വിഷൻ, അതെല്ലാം എന്നെ വളരെയധികം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ ടീംമേറ്റ്സിനോട് എല്ലാ മൊമെൻറ്റ്സും, നമ്മൾ ഷെയർ ചെയ്ത എല്ലാ മൊമെൻറ്റ്സിനും ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളുടെ എഫേർട്ട്, ഡെഡിക്കേഷൻ, എല്ലാ ട്രെയിനിങ് സെഷനിലും അതുപോലെ തന്നെ എല്ലാ മാച്ചിലുമുള്ള ഡെഡിക്കേഷനും അതുപോലെ ആ ഒരു എഫേർട്ടും അതിനൊക്കെ ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരിൽ നിന്നും ഞാൻ പഠിച്ചിട്ടുണ്ട്. അതെല്ലാം എന്നോടൊപ്പം ഓർമ്മകളായിട്ട് ഞാൻ കൊണ്ടുപോവുകയാണ്. ആ ഒരു ഫ്രണ്ട്ഷിപ്പും മറ്റുമൊക്കെ എക്കാലത്തും നിലനിൽക്കുകയും ചെയ്യും. ഇനി ആരാധകരോട് തീർച്ചയായിട്ടും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങൾ നൽകിയ ഗ്രേറ്റ് സപ്പോർട്ടിന്, അതുപോലെ ഇവിടെ എത്തിയ Manchester City യിലെത്തിയ ആദ്യ ദിവസം മുതൽ ഫീൽ അറ്റ് ഹോം എന്നുള്ള തോന്നലുണ്ടാക്കിയതിന് ഞാൻ നന്ദി പറയുകയാണ്. I will always be very proud to have been part of this family. Manchester City എപ്പോഴും എൻ്റെ ഹൃദയത്തിലൊരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥാനം Manchester City ക്ക് ഉണ്ടാവും. എല്ലാവിധ വിജയങ്ങളും ഭാവിയിൽ ഈ ക്ലബിന് വേണ്ടി ഞാൻ നേരുകയാണ്. തീർച്ചയായിട്ടും ഞാൻ എവിടെയാണെങ്കിലും ഈ ക്ലബിനെ സപ്പോർട്ട് ചെയ്യുന്നത് തുടരും. Thank you very much എന്നാണ് Julian Alvarez കുറിച്ചിരിക്കുന്നത്. ഹൃദയസ്പർശിയായിട്ടുള്ളൊരു കുറിപ്പിട്ടുകൊണ്ട് അദ്ദേഹം Manchester City യോട് വിട പറഞ്ഞിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.